നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം. തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം. സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം. തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം. സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം.
നാരായണീയം എന്ന ഗ്രന്ഥം നാം ഓരോ ദിവസവും എടുത്തുകൊണ്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നാരായണീയത്തെ ഒരു ചുരുങ്ങിയ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലാദ്യത്തെ ദശകത്തിലെ മനോഹരമായ ഒരു ശ്ലോകമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നിർവ്യാപാരോപി നിഷ്കാരണം അജഭജസേ യൽക്രിയാം ഈക്ഷണാഖ്യാം. ഗുരുവായൂരപ്പനെ പറ്റി കവി പറയുകയാണ്, ഭഗവാൻ നിർവ്യാപാരനാണ്. അതായത് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുകയാണ് തോന്നും ആ ശ്ലോകം കേട്ടാൽ. അങ്ങനെയല്ല, ഒന്നും ചെയ്യാതെ ഭഗവാൻ എല്ലാം ചെയ്യുകയാണ് എന്നർത്ഥം. നാം ഇന്ന് ജീവിക്കുന്നത് ഒരു വലിയ പ്രപഞ്ചത്തിലാണ്.
കേരളീയരായ നമ്മളെല്ലാം ഭാരതത്തിൻ്റെ ഒരു ചെറിയ ഭാഗമായ ഈ സംസ്ഥാനത്തിലാണ് ഇരിക്കുന്നത്. ഭാരതം ഏഷ്യയിലാണ്. ഏഷ്യ ഭൂമിയിൽ കാണുന്ന അനേകം വൻകരകളിൽ ഒന്ന് മാത്രമാണ്. ആ ഭൂമി ഒന്നുമില്ലാത്ത ഒരു സ്പേസിലാണ് നിൽക്കുന്നത്. ആ ഭൂമി പോലെ തന്നെ മറ്റനേകം ഗ്രഹങ്ങളുണ്ട്, അനേകം ഗോളങ്ങളുണ്ട്, സൂര്യനുണ്ട്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു സൗരയൂഥമുണ്ടാവുന്നുണ്ട്. അതുപോലെ അനേകം സൗരയൂഥങ്ങളുണ്ട്. അവയെല്ലാം ചേർന്ന് വലിയ ഒരു താരാകദംബം തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിന് എത്രയാണ് വലിപ്പമെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി പറയാൻ കഴിയുകയില്ല. ഈ എത്രയോ വലിയ പ്രപഞ്ചത്തിലെ എത്രയോ ചെറിയ ഒരു ജീവി മാത്രമാണ് മനുഷ്യൻ എന്ന് നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണ് എന്നാണ് പുരാണങ്ങളുടെ ഭാഷ്യം. മഹാഭാഗവതം എന്ന പുരാണത്തെ സംഗ്രഹിച്ച നാരായണീയത്തിലും ഇതേ ആശയം കാണാം. നിർവ്യാപാരോപി നിഷ്കാരണം അജഭജസേ യൽക്രിയാം ഈക്ഷണാഖ്യാം. പണ്ട് ഇന്ന് നാം കാണുന്ന പ്രപഞ്ചം ഇതുപോലെ ഇല്ലായിരുന്നു. സൂര്യനില്ല, ചന്ദ്രനില്ല, ഭൂമിയില്ല, നക്ഷത്രങ്ങളില്ല, ഒന്നുമില്ലാത്ത ഒരു കാലം. ഒരുപക്ഷെ നമുക്ക് സങ്കല്പിക്കാൻ പ്രയാസമായിരിക്കും. അന്ന് ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. നിർവ്യാപാരോപി നിഷ്കാരണം അജ ഭജസേ യൽക്രിയാം ഈക്ഷണാഖ്യാം. ഒറ്റയ്ക്കിരുന്ന ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന് തോന്നിയത്രേ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഉറങ്ങിക്കളയാം. ഭഗവാൻ കുറേ കാലം ഉറങ്ങി. ഈ ഉറക്കത്തിനാണ് വേദങ്ങളിൽ യോഗനിദ്ര എന്ന് പറയുന്നത്. ഈ ഉറക്കത്തിന് മുമ്പ് ഭഗവാൻ തൻ്റെ പത്നിയായ കാലത്തിനോട് പറഞ്ഞു, സമയമായാൽ എന്നെ വിളിക്കണം. കുറേ കാലം യോഗനിദ്ര ചെയ്തതിന് ശേഷം ഭഗവാന്റെ പത്നി ആദ്യമായിട്ട് ഉണർന്നു, ഭഗവാനെ വിളിച്ചു. ഭഗവാൻ മെല്ലെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന ഭഗവാൻ തൻ്റെ ഉള്ളിൽ ലയിച്ചിരിക്കുന്ന പ്രകൃതിയെ ഒന്ന് നോക്കിയത്രേ. ഈ നോട്ടത്തിനാണ് ഈ ശ്ലോകത്തിൽ ഈക്ഷണം എന്നുള്ളൊരു പദം മേൽപ്പത്തൂർ ഉപയോഗിക്കുന്നത്. ഭഗവാൻ ഒന്ന് നോക്കിയപ്പോഴാണ് ആ മായയ്ക്ക് പലതരം മാറ്റങ്ങളുണ്ടാകുന്നത്. ആ മായയിൽ നിന്ന് ആദ്യമായിട്ട് മഹാൻ എന്ന തത്വമുണ്ടായി, പിന്നെ അതിൽ നിന്ന് അഹം എന്ന തത്വമുണ്ടായി, അതിൽ നിന്നാണ് ഇന്ന് കാണുന്ന എല്ലാ തരത്തിലുള്ള പ്രപഞ്ചങ്ങളും ഉണ്ടായിത്തീർന്നത്. അപ്പം ഇങ്ങനെ ഭഗവാന്റെ ഈക്ഷണമെന്ന് പറയുന്ന വളരെ ഗംഭീരമായ ഒരു ലീലയിൽ കൂടെ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടികർത്താവായ ആ ഭഗവാനെ നാം മറക്കരുത്. നമുക്ക് ജന്മം തന്ന, നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരവസരം ഒരുക്കി തന്ന ആ ഭഗവാനെ നമ്മൾ എന്നും ഓർമ്മിക്കണം എന്ന് നാരായണീയം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ പ്രപഞ്ചമില്ല, പ്രപഞ്ചമില്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ഒരു ദൃഢനിശ്ചയമെടുക്കാം. എൻ്റെ ജീവിതം ഞാൻ ഭഗവാന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കും. ആ സമർപ്പിത ജീവിതമായി തീരട്ടെ നമ്മളുടെ ഇന്നത്തെ നാരായണീയ സന്ദേശം.